അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. LooLoo teams ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾക്കായിട്ട് വാർഷിക പരീക്ഷയുടെ Aqeedaയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ചോദ്യം ഒന്ന്, യോജിപ്പിക്കാം. ബ്രാക്കറ്റിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് തന്നിട്ടുണ്ട്. അപ്പം നബിയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് താഴെയുള്ളത്. അതിന് താഴെ മക്കയിൽ ഹിജ്റ പോയി, വഫാത്തായി, നബിയായി, മാതാവ് വഫാത്തായി, നബിയുടെ ഭാര്യ എന്ന് തന്നിട്ടുണ്ട്. ഇനി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, നാൽപ്പത് വയസ്സായപ്പോൾ ഡാഷ്. എന്താണ്? നാൽപ്പത് വയസ്സായപ്പോൾ നബിയായി. രണ്ട്, ആറ് വയസ്സായപ്പോൾ, ആറ് വയസ്സായപ്പോൾ മാതാവ് വഫാത്തായി. മൂന്ന്, അമ്പത്തിമൂന്ന് വയസ്സായപ്പോൾ, അൻപത്തിമൂന്ന് വയസ്സായപ്പോൾ ഹിജ്റ പോയി. നാല്, അറുപത്തിമൂന്ന് വയസ്സായപ്പോൾ എന്താണ്? നബിക്ക് അറുപത്തിമൂന്ന് വയസ്സായപ്പോൾ നബി വഫാത്തായി. അഞ്ച്, ആയിഷ ബീവി. ആയിഷ ബീവി ആരാണ്? നബിയുടെ ഭാര്യ. ആറ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത്? ഉത്തരം മക്കയിൽ. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. യോജിച്ച കാര്യങ്ങൾ എടുത്തെഴുതാം. താഴെ കുറെ കാര്യങ്ങൾ തന്നിട്ടുണ്ട്. അത് മലക്കുകളെ കുറിച്ചും മുർസലുകളെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. അത് നമ്മൾ വേർതിരിച്ചിട്ട് താഴെയുള്ള കള്ളിയിലേക്ക് എഴുതണം. മുർസലുകൾ എന്നുള്ള കോളത്തിൽ മുർസലുകളുടെ കാര്യങ്ങളും മലക്കുകൾ എന്ന കോളത്തിൽ മലക്കുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും എഴുതണം. ഒന്ന് നോക്കാം. മനുഷ്യരാണ്. ആരാണ് മനുഷ്യര്? മുർസലുകളാണോ മലക്കുകളാണോ? മുർസലുകൾ. മുർസലുകൾ എന്നുള്ള കോളത്തിൽ അത് എഴുതുക. പ്രകാശം കൊണ്ട് പടക്കപ്പെട്ടവരാണ്. അതാരാണ്? മലക്കുകൾ. ഉറക്കവും ക്ഷീണവും ഇല്ല. ആർക്ക്? മലക്കുകൾക്ക്. ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചവരാണവർ. ആര്? മുർസലുകൾ. സ്ത്രീകളോ പുരുഷന്മാരോ അല്ല. ആര്? മലക്കുകൾ. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ എഴുതിയവർക്ക് നേരെ ഇസ്ലാം ഈമാൻ എന്നെഴുതാം. ഇസ്ലാം കാര്യത്തിൽപ്പെട്ടതാണെങ്കിൽ ഇസ്ലാം എന്നും ഈമാൻ കാര്യത്തിൽപ്പെട്ടതാണെങ്കിൽ ഈമാൻ എന്നും എഴുതാനാണ്.
ഒന്ന്, അള്ളാഹുവിൽ വിശ്വസിക്കൽ, അത് ഈമാൻ കാര്യമാണല്ലേ? അപ്പം ഈമാൻ എന്ന് എഴുതുക. രണ്ട്, അഞ്ച് നേരം നിസ്കരിക്കൽ, ഇസ്ലാം. മൂന്ന്, അള്ളാഹുവിൻ്റെ കിതാബുകളിൽ വിശ്വസിക്കൽ, ഈമാൻ. നാല്, അള്ളാഹുവിൻ്റെ മുർസലുകളിൽ വിശ്വസിക്കൽ, ഈമാൻ. അഞ്ച്, റമളാൻ നോമ്പ് നോൽക്കൽ, ഇസ്ലാം. ആറ്, അവസാന നാളിൽ വിശ്വസിക്കൽ, ഈമാൻ. ഏഴ്, അഞ്ച് കാര്യങ്ങളുണ്ട്, ഇസ്ലാം. എട്ട്, ആറ് കാര്യങ്ങളുണ്ട്, ഈമാൻ. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം, പൂർത്തിയാക്കാം. ഒന്ന്, ഇസ്രാഫീൽ എന്ന മലക്ക് സൂറിൽ ഒന്നാമത് ഊതുമ്പോഴാണ് ലോകം നശിക്കുക. രണ്ട്, രണ്ടാമത് സൂറിൽ ഊതുമ്പോൾ മരിച്ചവരെല്ലാം ജീവിച്ച് എഴുന്നേൽക്കും. മൂന്ന്, അവരെയെല്ലാം അള്ളാഹു വിചാരണക്കായി മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടും എന്നെഴുതി കൊടുക്കാം. നാല്, സജ്ജനങ്ങളെ അള്ളാഹു സർവ്വസുഖങ്ങളുമുള്ള സ്വർഗത്തിൽ താമസിപ്പിക്കും. അഞ്ച്, അള്ളാഹുവിൽ വിശ്വസിക്കാത്ത ദുർജനങ്ങളെ അവൻ കത്തിജ്വലിക്കുന്ന നരകത്തിലിടും. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഉത്തരം എഴുതാം. ഒന്ന്, ഈ ലോകം നശിക്കുന്ന നാളിന് പറയുന്ന പേരെന്ത്? ഉത്തരം ഖിയാമത്ത് നാൾ. രണ്ട്, ഖദർ എന്നതിന് പറയാവുന്ന മറ്റൊരു വാക്ക് എന്ത്? ഉത്തരം ഖലാ. മൂന്ന്, നാളെ ഒരു കാര്യം ചെയ്യുമെന്ന് പറയുന്നതോടൊപ്പം നാം പറയണം എന്ത്? ഇൻഷാ അല്ലാഹ്. നാല്, അംബിയാ മുർസലുകൾ ആരാണ്? അള്ളാഹുവിൻ്റെ മതമായ ഇസ്ലാമിനെ ജനങ്ങൾക്ക് പഠിപ്പിക്കാനും അതിലേക്ക് ക്ഷണിക്കാനും വേണ്ടി അള്ളാഹു മനുഷ്യരിൽ നിന്ന് ചിലരെ തെരഞ്ഞെടുത്തു. അവരാണ് അംബിയാ മുർസലുകൾ. അഞ്ച്, ജീവികളിൽ ഉത്കൃഷ്ടരാണ് ആര്? ഉത്തരം മനുഷ്യർ. ഇനി രണ്ടാമത്തെ സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. ഒന്ന്, പൂർത്തിയാക്കാം. ഇസ്ലാം മതം സ്വീകരിച്ചവരാണ് ഡാഷ്. ആരാണ്? മുസ്ലിംകൾ. രണ്ട്, ആരാധനക്ക് അർഹൻ അള്ളാഹു മാത്രമാണ്. മൂന്ന്, പ്രകാശത്താൽ അള്ളാഹു പടച്ച പ്രത്യേക തരം സൃഷ്ടികളാണ് ഡാഷ്. മലക്കുകൾ. നാല്, ഖുർആൻ ഷരീഫാണ് നമ്മുടെ കിതാബ്.
അഞ്ച്, ജീവികളിൽ ഉത്കൃഷ്ടരാണ് മനുഷ്യർ. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ നബി തങ്ങൾ വഫാത്തായി, മാതാവ് വഫാത്തായി, ഹിജ്റ പോയി, നബിയായി. ഇനി ഒന്നാമത്തെ ക്വസ്റ്റ്യന്, നബി തങ്ങൾക്ക് നാൽപ്പത് വയസ്സ് പൂർത്തിയായപ്പോൾ എന്താണ് ഉണ്ടായത്? നബിയായി. രണ്ട്, നബി തങ്ങൾക്ക് അൻപത്തിമൂന്ന് വയസ്സായപ്പോൾ ഹിജ്റ പോയി. മൂന്ന്, അറുപത്തിമൂന്ന് വയസ്സായപ്പോൾ നബി തങ്ങൾ വഫാത്തായി. നാല്, നബി തങ്ങൾക്ക് ആറു വയസ്സായപ്പോൾ മാതാവ് വഫാത്തായി. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ പൂരിപ്പിക്കാം. അർബഅത്തു മിൻ കുതുബിൻ തഫ്സീലുഹാ തൗറാത്തു മൂസ ബിൽ ഹുദാ തൻസീലുഹാ സബൂറു ദാവൂദ് വ ഇൻജീലുൻ അലാ ഈസാ വ ഫുർഖാനുൻ അലാ ഖൈരിൽ മലാ. നാലാമത്തെ ക്വസ്റ്റ്യൻ അർത്ഥം എഴുതാം. അൽഹംദുലില്ലാ എന്താണ് അതിൻ്റെ അർത്ഥം? എല്ലാ സ്തുതിയും അള്ളാഹുവിനാണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഉത്തരം എഴുതാം. ഒന്ന്, നാളെ ഒരു കാര്യം ചെയ്യുമെന്ന് പറയുന്നതോടൊപ്പം നമ്മൾ പറയണം എന്ത്? ഇൻഷാ അല്ലാ. രണ്ട്, ദുനിയാവിൽ വെച്ച് നല്ല കാര്യങ്ങൾ ചെയ്ത സജ്ജനങ്ങളെ അള്ളാഹു താമസിപ്പിക്കും. എവിടെ? എവിടെയാണ്? സർവസുഖങ്ങളുമുള്ള സ്വർഗത്തിൽ താമസിപ്പിക്കും. മൂന്ന്, അള്ളാഹുവിൽ വിശ്വസിക്കാത്ത ദുർജനങ്ങളെ അള്ളാഹു ഇടും. എവിടെ? കത്തിജ്വലിക്കുന്ന നരകത്തിലിടും. നാല്, നല്ല ബുദ്ധിശക്തിയുള്ളവരും പരമവിശ്വസ്തരുമാണവർ. ആര്? അംബിയാ മുർസലുകൾ. അഞ്ച്, ഇസ്രാഫീൽ എന്ന മലക്ക് സൂറിൽ ഒന്നാമത് ഊതുമ്പോൾ നശിക്കും. എന്ത്? ഈ ലോകം നശിക്കും. ഇനി മൂന്നാമത്തെ സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. ഒന്ന്, യോജിപ്പിക്കാം. ഒരു സൈഡിൽ ഇസ്രാഫീൽ എന്ന മലക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വംശം, നല്ല ബുദ്ധിശക്തിയുള്ളവർ, ഖുർആൻ ഷരീഫാണ്, തീറ്റയും കുടിയുമില്ല, അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല എന്നുണ്ട്. അപ്പുറത്തെ സൈഡിലെ ഹാഷിമിയാണ്, മലക്കുകൾക്ക് നമ്മുടെ കിതാബ് ചീത്തയായത്, സൂറിൽ ഊതും അംബിയാ മുർസലുകൾ എന്ന് തന്നിട്ടുണ്ട്. ഇനി യോജിപ്പിച്ചിട്ട് എഴുതാനാണ്, നമുക്ക് നോക്കാം. ഒന്ന്, ഇസ്രാഫീൽ എന്ന മലക്ക് എന്താണ്? സൂറിൽ ഊതും. രണ്ട്, നബി തങ്ങളുടെ വംശം ഏതാണ്? ഹാഷിം. മൂന്ന്, നല്ല ബുദ്ധിശക്തിയുള്ളവർ ആരാ? അംബിയാ മുർസലുകൾ. നാല്, ഖുർആൻ ഷരീഫാണ് നമ്മുടെ കിതാബ്. അഞ്ച്, തീറ്റയും കുടിയുമില്ല ആർക്ക്? മലക്കുകൾക്ക്. ആറ്, അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല. ചീത്തയായത് അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. പൂർത്തിയാക്കാം. നല്ലതും ചീത്തയുമായ എല്ലാം ഉണ്ടാവുന്നത് അള്ളാഹുവിൻ്റെ വിധി അനുസരിച്ചാണ്. രണ്ട്, ആദ്യ മനുഷ്യനായ ആദം അലൈഹിസ്സലാമാണ് ആദ്യത്തെ നബി. മൂന്ന്, ജീവികളിൽ ഉത്കൃഷ്ടരാണ് മനുഷ്യർ. നാല്, എല്ലാം കേൾക്കുന്നവനും കാണുന്നവനും അറിയുന്നവനും അള്ളാഹുവാണ്. അഞ്ച്, അടിസ്ഥാനപരമായി വിശ്വസിക്കേണ്ടുന്ന കാര്യങ്ങൾ ആറാകുന്നു. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, വിട്ട കോളങ്ങൾ പൂർത്തിയാക്കാം. ഒന്ന്, തൗറാത്ത്. തൗറാത്ത് ഏത് നബിക്കാണ്? മൂസ അലൈഹിസ്സലാം. പിന്നെ ദാവൂദ് നബിന്ന് തന്നിട്ടുണ്ട്. അത് ഏത് കിതാബാണ് കിട്ടിയിട്ടുള്ളത്? സബൂർ ദാവൂദ് നബി അലൈഹിസ്സലാം. പിന്നെ ഇഞ്ചീൽ എന്ന് തന്നിട്ടുണ്ട്. അത് ഏത് നബിക്കാണ്? ഈസ അലൈഹിസ്സലാം. പിന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് തന്നിട്ടുണ്ട്. അവിടെ ഖുർആൻ ഷരീഫ് എന്ന് എഴുതി കൊടുക്കാം. നാലാമത്തെ ക്വസ്റ്റ്യൻ ക്രമത്തിലാക്കാം. വറക്കീബുൻ വകദ വറിൽവാൻ ഹുദ മുൻകർ നക്കീർ അതീദ് മാലിക് എന്നുണ്ട്. ഇത് ക്രമത്തിലാക്കിയിട്ട് എഴുതാനാണ്. മുൻകർ നക്കീർ വറഖീബുൻ വകദ അതീദ് മാലിക് വറിൽവാനുൻ ഹുദ എന്നെഴുതി കൊടുക്കുക. രണ്ട്, വയൗമി തഹ്ലുക ഈമാനുന ബില്ലാഹി വൽ കുത്തുബി വർ റുസുലി വൽ മലായിക്ക എന്നുണ്ട്. അതെങ്ങനെയാണ് ശരിയാക്കി ക്രമത്തിലാക്കി എഴുതുക? ഈമാനുന ബില്ലാഹി വൽ മലായിക്ക വൽ കുത്തുബി വർ റുസുലി വയൗമി തഹ്ലുക.
അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഉത്തരം എഴുതാം. ഒരു കാര്യം നാളെ ഞാൻ ചെയ്യുമെന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ പറയണം എന്ത്? ഉത്തരം ഇൻഷാ അല്ലാ. രണ്ട്, കിയാമത്ത് നാൾ എന്ന് പറയുന്നു എന്തിന്? ഈ ലോകം നശിക്കുന്ന നാളിന് ഖിയാമത്ത് നാൾ എന്ന് പറയുന്നു. മൂന്ന്, അമ്പിയാ മുർസലുകൾ ജനങ്ങൾക്ക് അറിയിച്ചു കൊടുത്തു എന്തെല്ലാം? ജനങ്ങൾക്ക് അറിയിച്ചു കൊടുക്കാൻ അള്ളാഹു കൽപ്പിച്ചതെല്ലാം. നാല്, അൽഹംദുലില്ലാ എന്നതിൻ്റെ അർത്ഥമെന്ത്? എല്ലാ സ്തുതിയും അള്ളാഹുവിനാണ്. ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ, നബി തങ്ങളുടെ വയസ്സെഴുതാം. മാതാവ് മരണപ്പെട്ടപ്പോൾ എത്ര വയസ്സാണ്? ആറ് വയസ്സ്. ആറ് എന്ന് എഴുതി കൊടുക്കുക. രണ്ട്, മദീനയിലേക്ക് ഹിജ്റ പോയപ്പോൾ അമ്പത്തി മൂന്ന്. മൂന്ന്, വഫാത്തായപ്പോൾ അറുപത്തിമൂന്ന് വയസ്സ്. ഇനി അടുത്ത സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ വഫാത്തായി, നബിയായി, ഹിജ്റ പോയി, മാതാവ് വഫാത്തായി എന്നുണ്ട്. അതിൽ നബി തങ്ങൾക്ക് ആറ് വയസ്സായപ്പോൾ ആറ് വയസ്സായപ്പോൾ മാതാവ് വഫാത്തായി, അതവിടെ എഴുതി കൊടുക്കാം. രണ്ട്, നബി തങ്ങൾക്ക് നാൽപ്പത് വയസ്സായപ്പോൾ എന്താണ്? നബിയായി. മൂന്ന്, നബി തങ്ങൾക്ക് അമ്പത്തിമൂന്ന് വയസ്സായപ്പോൾ ഹിജ്റ പോയി. നാല്, നബി തങ്ങൾക്ക് അറുപത്തിമൂന്ന് വയസ്സായപ്പോൾ വഫാത്തായി. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, യോജിച്ച ഉത്തരം കള്ളിയിൽ എഴുതാം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് തന്നിട്ടുണ്ട്. പിതാവ്, പിതാവിൻ്റെ പേരെന്താണെന്ന് അവിടെ എഴുതി കൊടുക്കാം. അബ്ദുള്ള. മാതാവ് ആമിന ബീവി. ഗോത്രം ഖുറൈശ്. വംശം ഹാഷിം. വഫാത്തായ സ്ഥലം മദീന. ജനിച്ച സ്ഥലം മക്ക. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ വേർതിരിക്കാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ വേർതിരിക്കാം. ബ്രാക്കറ്റിൽ റിൽവാൻ അലൈഹിസ്സലാം, ദാവൂദ് അലൈഹിസ്സലാം, നക്കീർ അലൈഹിസ്സലാം, ഈസ അലൈഹിസ്സലാം, റക്കീബ് അലൈഹിസ്സലാം, അതീദ് അലൈഹിസ്സലാം. ഇനി അവയെ വേർതിരിച്ച് മലായിക്കത്ത്, നബിമാര് എന്നിങ്ങനെ വേർതിരിച്ച് എഴുതാനാണ്. നമുക്ക് മലക്കുകളുടെ കോളത്തിൽ ആരെല്ലാം ഉണ്ടാവുമെന്ന് നോക്കാം. റിൽവാൻ അലൈഹിസ്സലാം, നക്കീർ അലൈഹിസ്സലാം, റഖീബ് അലൈഹിസ്സലാം, അതീദ് അലൈഹിസ്സലാം. നബിമാർ എന്ന കോളത്തിലോ ദാവൂദ് നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ, അള്ളാഹുവിൻ്റെ ദൂതന്മാരായ നബിമാർ മുഖേന ഇറക്കിയ കിതാബുകൾ. ഒന്നവിടെ എഴുതിയിട്ടുണ്ട് ഖുർആൻ. ബാക്കി മൂന്നെണ്ണം അവിടെ നിങ്ങൾ എഴുതി കൊടുക്കണം. എന്തെല്ലാമാണ്? തൗറാത്ത്, സബൂർ, ഇഞ്ചീല്, ഇത് മൂന്നും അവിടെ എഴുതിയാൽ മതി. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, നമുക്ക് ഉത്തരം എഴുതാം. ഒന്ന്, സ്വർഗത്തിൽ താമസിപ്പിക്കും ആരെ? ദുനിയാവിൽ വെച്ച് നല്ല കാര്യങ്ങൾ ചെയ്ത സജ്ജനങ്ങളെ സർവ്വസുഖങ്ങളുമുള്ള സ്വർഗത്തിൽ താമസിപ്പിക്കും. രണ്ട്, എല്ലാവരെയും മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടും എന്തിന്? ഉത്തരം വിചാരണക്കായി. മൂന്ന്, നാളെ ഒരു കാര്യം ചെയ്യുമെന്ന് പറയുന്നതോടൊപ്പം നാം പറയണം എന്ത്? ഇൻഷാ അല്ലാ. നാല്, അംബിയാ മുർസലുകൾ ആരാണ്? അള്ളാഹുവിൻ്റെ മതമായ ഇസ്ലാമിനെ ജനങ്ങൾക്ക് പഠിപ്പിക്കാനും അതിലേക്ക് ക്ഷണിക്കാനും വേണ്ടി അള്ളാഹു മനുഷ്യരിൽ നിന്ന് ചിലരെ തിരഞ്ഞെടുത്തു. അവരാണ് അംബിയാ മുർസലുകൾ. ആറാമത്തെ ക്വസ്റ്റ്യൻ പൂർത്തിയാക്കാം. ഒന്ന്, ആദ്യ മനുഷ്യനായ ആദം നബി അലൈഹിസ്സലാമാണ് ആദ്യത്തെ നബി. രണ്ട്, ജീവികളിൽ ഉത്കൃഷ്ടരാണ് മനുഷ്യർ. ഇത്രയും ചോദ്യങ്ങളാണ് Aqeeda യിൽ നിന്നും ചോദിക്കാവുന്ന ചോദ്യങ്ങൾ. എല്ലാവർക്കും വിജയാശംസകൾ. അസ്സലാമു അലൈക്കും.